നമ്മുടെ കത്രികയുടെയൊക്കെ മൂർച്ച കൂട്ടാനുള്ള ട്രിക്കാണ്. എത്ര പഴയ തുരുമ്പ് പിടിച്ച കത്രികയാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്താൽ നല്ല മൂർച്ച കിട്ടും. നമ്മൾ ഒരു സ്പൂൺ ഉപ്പുപൊടി എടുത്തോ, അല്ലെങ്കിൽ ഉപ്പ് കല്ലുണ്ടെങ്കിലും മതി കേട്ടോ. ഇവിടെ എനിക്ക് ഉപ്പ് കല്ലില്ലാഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് പൊടി എടുത്തത്. ഒരു സ്പൂൺ ഉപ്പ് പൊടി എടുത്ത് നമ്മളൊരു പലകയിലോട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോട്ടോ വെച്ചിട്ട് നമ്മൾ ആ കത്രികയുടെ മൂർച്ചയുള്ള വശം ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ആ ഉപ്പിനകത്തൊന്ന് രണ്ട് എഡ്ജും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് അരിയുന്ന പോലെ വെച്ച് കഴിയുമ്പോഴത്തേനും നല്ല മൂർച്ച നമ്മുടെ കത്രികയ്ക്കുണ്ടാവും. ഒരു രണ്ട് മിനിറ്റോളം ചെയ്തോണം, പക്ഷെ നല്ലതായിട്ട് മൂർച്ച ഉണ്ടാവും. എന്നാൽ മൂർച്ചയില്ലാത്ത ഏത് കത്രിക ഇങ്ങനെ ചെയ്താലും നമ്മുടെ ആ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും. പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. അല്ല നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോണം. എന്നിട്ട് നമ്മളൊരു തുണിയോ അല്ല ഒന്ന് വെട്ടി നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്കത് മുറിച്ച് തുണിയാണേലും ഒക്കെ മുറിക്കാൻ പറ്റും, നല്ല മൂർച്ച കിട്ടും. ഇനി തുരുമ്പുള്ള കത്രികയൊക്കെ ആണേലും അതിൻ്റെ തുരുമ്പും പോകും, അതിൻ്റെ നല്ല മൂർച്ച അതിനും വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.